വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന മത്സരത്തിൽ മലേഷ്യൻ താരം ലീ സിജിയയെ നേരിടുന്നതിലൂടെ വെങ്കല മെഡലാണ് Lakshya Sen ലക്ഷ്യമിടുന്നത്. വെങ്കലം കരസ്ഥമാക്കുന്നതോടെ olympics ബാഡ്മിന്റണിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ താരമെന്ന ചരിത്ര നേട്ടം Lakshya Sen സ്വന്തമാക്കും. അതോടൊപ്പം ക്വാഡ്രനിയൽ ഇവന്റിൽ മത്സരം പോഡിയത്തിൽ ഫിനിഷ് ചെയ്യുന്ന ഇന്ത്യൻ താരങ്ങളായ സൈന നെഹ്വാളും PV സിന്ധുവും അടങ്ങുന്ന പട്ടികയിലും Lakshya Sen ഇടം നേടും. കഴിഞ്ഞ മത്സരത്തിൽ ഡെൻമാർക്കിന്റെ വിക്ടർ ആക്സൽസിനോട് 20-22, 14-21 എന്ന നേരിയ സ്കോർ വ്യത്യാസത്തിലാണ് സെമി ഫൈനലിൽ മെഡൽ നഷ്ടമായത്. പാരീസിലെ കഠിനമായ മത്സരത്തിനു ശേഷം തന്നേക്കാൾ മികച്ച കളിക്കാരനാണ് Lakshya Sen 2028-ലെ ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സിൽ Lakshya Sen സ്വർണം നേടാനാകുമെന്നുമായിരുന്നു ലോക രണ്ടാം നമ്പർ താരമായ വിക്ടർ ആക്സൽസിന്റെ പ്രതികരണം. ലോക 22-ാം നമ്പർ താരമായ Lakshya Sen സമ്മർ ഗെയിംസിൽ ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസ് സെമി ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ താരമായി. പുരുഷ സിംഗിൾ ഇനത്തിൽ ചൌ ടിയാൻ ചെയിനിനെതിരെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ വിജയിച്ചതോടെ ഒളിമ്പിക് ഗെയിംസിന്റെ സെമിയിലെത്തുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ ബാഡ്മിന്റൺ താരമായ സെൻ ഏറെ പ്രതീക്ഷയോടെയും ആത്മവിശ്വാസത്തോടെയുമാണ് ലോക ഏഴാം നമ്പർ താരത്തെ നേരിടാൻ ഒരുങ്ങുന്നത്. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.